ഞാൻ ഗുരുവായൂർ പോവുകയാണ്. ദേ ഹരേ കൃഷ്ണമാല കണ്ണന് ചാർത്താൻ വേണ്ടിയിട്ട്.
ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആളാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ ജസ്ന സലീം. അതായത് നമ്മുടെ ഗുരുവായൂർ അമ്പലവും ജസ്നയും തമ്മിൽ ഭയങ്കര ഒരു ബന്ധമാണ് കേട്ടോ. കൃഷ്ണന്റെ പടമൊക്കെ വരച്ച് വിൽക്കുന്ന ജസ്ന സലീമിനെ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. ഭയങ്കര വിവാദത്തിലൊക്കെ പെട്ട ഒരാൾ തന്നെയാണ്. ദേ വീണ്ടും വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, ജസ്നയ്ക്ക് ഓൾറെഡി കോടതിയിൽ നിന്നുള്ള ഒരു ഉത്തരവുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ കയറാനോ അവിടെ പോയി റീൽസ് എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ ഒന്നിനുമുള്ള അനുമതിയില്ല. കാരണം ജസ്ന ഒരു അന്യമതസ്ഥക്കാരിയാണ്. ജസ്ന അവിടെ പോയതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം ഇതുപോലെ അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അവിടെ പോയി കേക്ക് മുറിക്കുകയും അങ്ങനെ വലിയൊരു വിവാദമായതാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള പ്രവേശനം ജസ്നയ്ക്ക് ഇല്ലായിരുന്നു. പക്ഷെ ജസ്ന ആ ഒരു എന്താ പറയുക ആ ഒരു നിയമത്തെ ലംഘിച്ച് കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയും അവിടെ കൃഷ്ണന്റെ വിഗ്രഹത്തിൽ മാല ചാർത്തുകയും അത് റീൽസും ഫോട്ടോസൊക്കെ ആയിട്ട് എടുത്തിടുകയും ചെയ്തു. ഇതിനെതിരായിട്ട് ഗുരുവായൂരും ദേവസ്വം ബോർഡ് തന്നെ ജസ്നയ്ക്കെതിരായിട്ട് പരാതി കൊടുത്തു. അത് ജാമ്യമില്ലാ വകുപ്പാണ്. എന്തായാലും ജസ്നയ്ക്കെതിരെയുള്ള ആ ഒരു പരാതിയുടെ ആ ഒരു വാർത്ത നമുക്കൊന്ന് കാണാം.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
എന്ത് കഷ്ടായി പോയല്ലേ, വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവർക്കറിയാവുന്ന ഒരു തൊഴിലെന്ന് പറയുന്ന കൃഷ്ണന്റെ പടം വരയ്ക്കുക, അത് എല്ലാവർക്കും വിൽക്കുക, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ജോലി എന്ന് പറയുന്നത്. ഇവർക്ക് അത് ചെയ്ത് ജീവിച്ചാൽ പോരെ. പിന്നെ അവർക്ക് ഗുരുവായൂർ അമ്പലത്തിൽ കയറിയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇത് തന്നെ കിട്ടണം. ഇതിനു മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവരും ഷെബീന ബീവിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഞാനും വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഓൾറെഡി ഇവർക്ക് ഗുരുവായൂർ അമ്പലത്തിൽ കയറരുത് എന്നുള്ള ഉത്തരവുള്ളതായിരുന്നു. എന്നിട്ട് പോലും അവരത് ലംഘിച്ചുകൊണ്ട് അവിടെ കയറുകയും കൃഷ്ണ വിഗ്രഹത്തിൽ മാലയിടുകയും അത് ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് സമൂഹ മാധ്യമ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ ഇവർക്കെതിരെ കേസ് എടുക്കണ്ടേ? കേസ് എടുക്കുക തന്നെ വേണം. എന്ത് കാര്യത്തിനാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് അവിടെ ഒരു എന്താ പറയാ ശരിക്കും കലാപാഹ്വാനം തന്നെയാണ് ഇവർ നടത്തിയിരിക്കുന്നത് ശരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു കേസ് കൊടുത്തത് വേറെ ആരുമല്ല, ആ ഒരു ഗുരുവായൂർ അമ്പലത്തിലെ ദേവസ്വം ബോർഡ് തന്നെയാണ് നേരിട്ട് ഇതിനെതിരായിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. ഇതിൽ ജസ്ന പെട്ടത് തന്നെ. എന്തായാലും ജാമ്യമില്ലാ വകുപ്പാണ്. ഇതിനെതിരെ ഇനി കുറച്ച് ഭക്തരും കൂടെ ചേർന്ന് പരാതി കൊടുക്കുവാണെങ്കിൽ ജസ്നയുടെ കാര്യം പൂട്ടി. അവർക്ക് ഓൾറെഡി രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും മക്കളുണ്ട്. ഇവരുടെ ഭർത്താവ് ഗൾഫിലാണെന്നൊക്കെ പറയുന്നു. അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് നമുക്കറിയില്ല. എന്തോ ആയിക്കോട്ടെ, അവർക്കറിയാവുന്ന ഒരു ജീവിത മാർഗം എന്ന് പറയുന്നത് പടം വരയ്ക്കുക എന്നുള്ള അതാണെങ്കിൽ അത് അവർ അത് ചെയ്യട്ടെ. അതുപോലെ ഇവർക്ക് കൃഷ്ണനെ ആരാധിക്കണോ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം, ആരാധിക്കാം, വിശ്വസിക്കാം, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ ഇവര് എന്തിനിവര് ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് തള്ളിക്കയറി ചെല്ലുന്നു?
ഇവരങ്ങോട്ട് ചെല്ലരുത് എന്നുള്ളത് ഇവർക്ക് താക്കീത് നൽകിയിട്ടുള്ളതാണ്. എന്നിട്ടും ആ കോടതി വരെ ലംഘിച്ചുകൊണ്ട് ഇവർ അങ്ങോട്ട് ചെന്ന് ഈ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തക്കതായ ശിക്ഷ അതവർക്ക് കിട്ടുക തന്നെ വേണം. ഇനി ഒരിക്കലും ഇതുപോലുള്ള പ്രവൃത്തി അവർ ചെയ്യാൻ പാടില്ല. ഇപ്പൊ അവർക്ക് എന്താ പറയാ, അവര് ആ ഒരു മുസ്ലിം മതത്തിൽ നിന്ന് അവർക്ക് മാറണമെന്നുണ്ടെങ്കിൽ അവർ മാറിയിട്ട് ഹിന്ദു മതത്തിലേക്ക് വരട്ടെ. ഇത് അവർക്ക് അത് പറ്റത്തൂല. അവർക്ക് മുസ്ലിമായിട്ട് ഇരിക്കുകയും വേണം, എന്നാൽ കൃഷ്ണനെ ആരാധിക്കണം, ഗുരുവായൂരമ്പലത്തിൽ പോകണം, കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പൊ എന്തായാലും അവർക്ക് ഇത് അർഹിച്ചത് തന്നെയാണ്. ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് ഇത് ഇവര് ചെയ്തതിനുള്ള തക്കതായ ശിക്ഷ ഇവർക്ക് കിട്ടണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇവർക്കെതിരായിട്ട് അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു കേസും ഇതൊക്കെ വന്നപ്പോൾ സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഷെബീന ബീവി ആയിക്കോട്ടെ, അതുപോലെ ഇവർക്കെതിരായിട്ട് നിൽക്കുന്ന കുറേ അധികം ആൾക്കാർ ഇവർ സന്തോഷിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സ്ത്രീക്ക് ഈ ഒരു അവസ്ഥ വന്നത് കാരണം ഇത് ഇവരായിട്ട് വരുത്തി വെച്ചതാണ്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പ്രഹസനങ്ങൾ കാണിക്കുന്നത്? അപ്പോൾ ഇവർക്ക് ഇത് തന്നെ കിട്ടണം, യാതൊരുവിധ തെറ്റുമില്ല. ഇവർക്ക് ഇത് അർഹതപ്പെട്ടത് തന്നെയാണ്. ജാമ്യമില്ല വകുപ്പിൽ എത്രയും പെട്ടെന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്ത് കുറച്ച് ദിവസം ലോക്കപ്പിൽ കിടക്കുമ്പോൾ ആ ഒരു കുന്തലിപ്പ് അങ്ങോട്ട് കുറഞ്ഞോളും. എനിക്ക് എത്രേ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലുള്ള പ്രഹസനങ്ങൾ കാണിക്കുന്നവർക്ക് ഇത് തന്നെയല്ലേ കിട്ടേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും ശക്തമായിട്ടും വ്യക്തമായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്.